മുപ്പത്തി നാൽപ്പത്തേഴാമതിയാണ് അങ്ങനെ യോസഫ് ചെന്നു എൻ്റെ അപ്പനും സഹോദരന്മാരും അവരുടെ ആടുകളും കന്നുകാലികളും അവർക്കുള്ള തൊക്കെയും കനാദേശം ചെന്നു കോശൻ ദേശത്ത് ഇരിക്കുന്നു എന്ന് ഫറവനെ പിന്നെ അവൻ തൻ്റെ സഹോദരന്മാരെ അഞ്ച് പേരെ കൂടിക്കൊണ്ടിരുന്ന ഫർവൻ്റെ സന്ധ്യയിൽ നടത്തി അപ്പോൾ ഫർവോ അവൻ്റെ സഹോദരന്മാരോട് നിങ്ങളുടെ വീട്ടിൽ എന്തെന്ന് ചോദിച്ചാൽ അവർ ഫർവനോട് അടിയങ്ങളും അടിയങ്ങളുടെ പിതാക്കന്മാരും ഇടയന്മാരും ആണോന്നുവെന്ന് പറഞ്ഞു ദേശത്ത് താമസിപ്പാമെന്ന് ഞങ്ങൾ വന്നിരിക്കുന്നു കനാൻ ദേശത്ത് ക്ഷാമ അക്രമമായിരിക്കുക അടിയങ്ങളുടെ ആടുകൾക്ക് മേച്ചില്ല അടിയങ്ങൾ കോശം ദേശത്ത് പാർത്തു കൊള്ളട്ടെ എന്നും അവർ ഫർവനോട് പറഞ്ഞു ഫർവൻ യോസഫിനോട് നിൻ്റെ അപ്പന് സഹോദരന്മാരെ നിൻ്റെ ഇടയ്ക്ക് വന്നിരിക്കുന്നുള്ളൂ മുസ്ലിം ദേശം നിൻ്റെ മുമ്പാകെ ഇരിക്കുന്നു ദേശിലേക്ക് നല്ല ഭാഗത്ത് നിന്ന് നിൻ്റെ അപ്പനെയും സഹോദരമാരെയും പാർപ്പിക്കുക അവർ ഗോസ് ദേശത്ത് തന്നെ പാർത്തു കൊള്ളട്ടെ അവർ പ്രാപ്തമാരുണ്ടെന്ന് നീ അറിയുന്നുവെങ്കിൽ അവരെ എൻ്റെ ആടുമാടുകളുടെ മേൽ വിചാരികന്മാരാക്കി വെക്കുക എന്ന് കൽപ്പിച്ചു ജോസഫ് തൻ്റെ അപ്പനായ യാക്കോബിനെയും അടുത്ത് കൊണ്ടുവന്നു അവനെ ഫെറോൻ്റെ ചിന്തിക്കു നടത്തി യാക്കോബി ഫറോണെ അനു ചോദിച്ചു ഫ്രവോൺ യാക്കോബിനോട് എത്ര വയസ്സായെന്ന് ചോദിച്ചു യാക്കോ ഓഫ് ഫറോണോട് എൻ്റെ പരദേശ പ്രയാണത്തിൻ്റെ കാരണം ഏറ്റവും കുറച്ച് സമുദ്രമായിരിക്കുന്നു എൻ്റെ ആയുഷ്കാലം ചുരുക്കവും ദുഷ് കഷ്ടമുള്ളതുമൊക്കെ എൻ്റെ പിതാക്കന്മാരുടെ പരദേശപ്രയാണമായ ആയുഷ്കാലത്തോളം എത്തിയിട്ടുമില്ല എന്ന് പറഞ്ഞു യാക്കോ ഓഫ് പിന്നെ അനുഗ്രഹിച്ചു ഫറോണിന്റെ സഞ്ചിയിൽ നിന്ന് പോയി അന്നും ജോസഫ് ഖാൻ്റെ അപ്പനെയും സഹോദരമാരെയും കുടിപാർപ്പിച്ചു ഫറോൻ കൽപ്പിച്ച പോലെ അവർക്ക് മിസ്ലൈം ദേശത്തിലേക്കും നല്ല ഭാഗമായ രമസേസ് ദേശത്ത് അവകാശം കൊടുത്ത് ജോസഫ് ഖാൻ്റെ അപ്പനെയും സഹോദരമാരെയും അപ്പൻ്റെ കുടുംബത്തെയൊക്കെയും കുഞ്ഞു കുട്ടികളുടെ എണ്ണത്തിനൊത്തവണ്ണം ആഹാരം കൊടുത്ത് രക്ഷിച്ചു എന്നത് ക്ഷാമം ഏറ്റവും കഠിനമായിരുന്നതുകൊണ്ട് ദേശത്തു നിന്നും ആഹാരമില്ലാതെയായി മുസ്ലീം ദേശവും കനാദേശവും ക്ഷാമം കൊണ്ട് പോകുന്നു ജനങ്ങൾ വാങ്ങിയ ദാനത്തിന് വിലയായി ജോസഫ് മുസ്ലിം ദേസും കനാം ദേഴ്സുമുള്ള പണമൊക്കെയും ശേഖരിച്ചു പണം ജോസഫ് ഗ്രഹത്തിൻ്റെ ജോസഫ് ഫോർവേൻ്റെ ഗ്രഹത്തിൽ കൊണ്ടുപോകുന്നു മുസ്ലിം ദേഴ്സും കനാം ദേശം പണം ഇല്ലാതെയായപ്പോൾ മുസ്ലീമൊക്കെയും ജോസഫിൻ്റെ അടുത്ത് ചെന്ന് ഞങ്ങൾക്ക് ആഹാരം തരണം ഞങ്ങൾ നിൻ്റെ മുമ്പിൽ കിടന്ന് മരിക്കുന്നത് എന്തിനാണ് പണം തീർന്നു പോയെന്ന് പറഞ്ഞു മതി യോസഫ് നിങ്ങളുടെ ആടുപാടുകളെ തരുതുന്നു പണം തീർന്നു പോയെങ്കിൽ നിങ്ങളുടെ ആടുപാടുകളെ വിലയായി വാങ്ങി ഞാൻ തരാമെന്ന് പറഞ്ഞു അങ്ങനെ അവർ തങ്ങളുടെ കണ്ണുകാലികളെ യോസഫ് അടുത്ത് കൊണ്ടുപോകുന്നു കുതിര ആട് കന്നുകാലി കഴുത എന്നിവ ജോസഫിലായി വാങ്ങി അവർക്ക് ആഹാരം കൊടുക്കും ആയാണ്ടിൽ അവരുടെ കന്നുകാലികളെല്ലാം വാങ്ങി ആഹാരം കൊടുത്ത് അവർ ശേഷിച്ചു ആ ആണ്ട് കഴിഞ്ഞ പിറ്റേ ആണ്ടിൽ അവർ അവരുടെ അടുത്ത് ചെന്ന് അവനോട് പറഞ്ഞിട്ട് ഞങ്ങളുടെ പണം ചിലവായി അവരുടെ കൂട്ടങ്ങളും യജമാനെ ചേർന്നു നിങ്ങളുടെ ശരീരങ്ങളും നിലങ്ങളും അല്ലാതെ യജമാൻ്റെ മുമ്പാകുമൊന്നും ശേഷിക്കില്ല എന്നുള്ളതും യജമാനെ ഞങ്ങൾ മറക്ക മറയ്ക്കുന്നില്ല ഞങ്ങൾ ഞങ്ങളുടെ നിലവും തന്നെ മുമ്പിൽ എന്തിനാണ് നശിക്കുന്നു ഇനി ഞങ്ങളെയും നിലത്തെ ആഹാരത്തിന് വിലയായി വാങ്ങണം ഞങ്ങൾ നിലവുമായി ഫർവോന് അടിമകളാകട്ടെ ഞങ്ങൾ മരിക്കാതെ ജീവനോട് ഇരിക്കേണ്ടതിനും നിലം ശൂന്യമായി പോകാതിരിക്കേണ്ടതിനും ഞങ്ങൾക്ക് വൃത്തി നൽകാൻ തരണം അങ്ങനെ ദിവസം മുസ്ലിം ഇതിനോക്കിയും ഫർവോ ഇതിലേക്ക് വാങ്ങി ശ്യാമം ബലപ്പെടുകൊണ്ട് മുസ്ലിം തങ്ങളുടെ നിലം കിട്ടും നില നില ഫർവനായി ഇല്ലെങ്കിലും അവൻ മുസ്ലിം ഏറ്റവും അറ്റു മുതലറ്റങ്ങളിലേക്ക് കൂടി നീക്കി പാർപ്പിച്ചു പുരോഹിതമാരുടെ നില മാത്രം അവൻ വാങ്ങിയില്ല പുരോഹിതന്മാർക്ക് ഫറുവാൻ അവകാശം കൽപ്പിച്ചിരുന്നു പുറകാൻ അവർക്ക് കൊടുത്ത അവകാശം കൊണ്ട് അവർ ഉപജീവനം കഴിച്ചു തന്നാൽ അവർ തങ്ങളുടെ നില കിട്ടില്ല ജോസഫ് ജനങ്ങളോട് ഇന്ന് നിങ്ങളെയും നിങ്ങളുടെ നിലത്തെയും ഫർവോ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു നിങ്ങൾക്ക് വിത്ത്താ നിലമ്പത്തി ചോൾഡ്രീൻ വിളവെടുക്കുമ്പോൾ നിങ്ങൾ ഫർവോ അഞ്ചിലൊന്ന് കൊടുക്കണം നാലോഹിലോ വിത്തനത്തായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിലുള്ളവർക്കും നിങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്കും ആഹാരമായിട്ടും നിങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു അതിനവർ ഇനി ഞങ്ങളുടെ ജീവനെ രക്ഷിച്ചിരിക്കുന്നു യജമാനെ ഞങ്ങളോട് ദൈവം ഉണ്ടായാൽ മതി ഞങ്ങൾ ഫർഗോൻ അടിമകളായിക്കൊള്ളാം എന്ന് പറഞ്ഞു അഞ്ചിലൊന്ന് ഫറോണ് ജില്ലാ അല്ലെങ്കിൽ യൂസഫ് മുസ്ലിമിൻ്റെ നിലങ്ങളെ സംബന്ധിച്ച് വച്ച ചട്ടം ഇന്നിവരെയും നടപ്പാക്കുന്നു പുരോധിതമാരുടെ നില മാത്രം ഫറഗോണു ചേർന്നിട്ടില്ല ഇസ്ലൈം മുസ്ലിം രാജ്യ രാജ്യത്തിലെ കോശം കേസ് പാർട്ടി അവിടെ അവകാശം സമാവിച്ചു ഏറ്റവും സന്താനകോഷ്ടുള്ളവരായി പെരുക്കുന്നു യാക്കോ മിസ്രൈൻ വന്നിട്ട് പതിനേഴ് സമയം ജീവിച്ചിരുന്നു യാക്കോവിൻ്റെ ആയുഷ്കാലക നൂറ്റി നാൽപ്പത്തേഴ് സമസ്യം ഉണ്ടാകും ഇസ്ര മരിപ്പാൻ കാലം എടുത്തപ്പോൾ അവൻ്റെ മകനായ യോസഫിനെ പിടിപ്പിച്ചു അവനോട് നിനക്ക് നടുക്കുപയുണ്ടെങ്കിൽ എൻ്റെ കൈ എൻ്റെ തുടരെയും കീഴിൽ വെക്കുക എന്നോട് ദേവിയും വിശ്വസിയും കാണിച്ചിരുന്ന മിശ്രേമിൽ അടക്കാതെ ഞാൻ എൻ്റെ പിതാക്കമാരെ പോലെ ഇന്ത്യ കൊടുമ്പോൾ എന്നെ മിശ്രമിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി അവരെ ശ്മശാന ഭൂമിയിൽ അടക്കണം എന്ന് പറഞ്ഞു നിൻ്റെ കൽപ്രമുഖകാരൻ ഞാൻ ചെയ്യാമെന്ന് അവൻ പറഞ്ഞു എന്നോട് സത്യം ചെയ്യുക എന്നവൻ പറഞ്ഞു അവൻ സത്യം ചെയ്തു അപ്പോൾ ഇസ്രായേൽ കട്ടിലിൻ്റെ തലക്കൽ നമസ്കരിച്ചു